ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഒരിടം വരെ പോവാണ്ട് കേട്ടോ. ഉച്ചയാണ്, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിന് ചോടെ കായ മെഴുക്ക് പുരട്ടി ഉണ്ട് കേട്ടോ. ആ വെള്ള സാധനം എനിക്കിഷ്ടമല്ല. പിന്നെ ചൂരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറും. ചൂരക്കറി വെക്കുവാണെങ്കിൽ തല എനിക്കാണ് ഗൈസ്. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു തല ഫാനാണ് ഗൈസ്. തലയിൽ തന്നെ ഈ ബ്രെയിനും കണ്ണുമാണ് കേട്ടോ. അതൊക്കെ ഞാൻ ലാസ്റ്റേ കഴിക്കത്തുള്ളൂ. ഇങ്ങനെ ഇഷ്ടമുള്ള പാർട്സ് ഇങ്ങനെ ബാക്കി വെച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ചോറൊക്കെ കഴിച്ചൊരു മധുരത്തിന് വേണ്ടി കപ്പലണ്ടി മുട്ടായും കഴിച്ചിട്ട് റെഡിയായി ഇറങ്ങിയിട്ടാ. പോകുന്ന വഴിയൊക്കെ ഭയങ്കര ഹരിതരമണി നിറഞ്ഞതാണ് കേട്ടോ. കാടും പുഴയും തോടും കുണ്ടും കുഴിയൊക്കെ താണ്ടിയാണ് ഗൈസ് വീടെത്താനുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ കേട്ടാ കാണാൻ വന്നേ. ആളിനെ ഞാൻ കുഞ്ഞതാണ് പ്രതീക്ഷിച്ചത്, പുതിയ മേടിച്ചതാണ് കേട്ടോ. പക്ഷേ വളർന്ന് പന്തലിച്ചൊരു ഐറ്റം ആയിരുന്നു ഗൈസ് ഇത്. അവൻ്റെ പേരാണ് ഷാഡോ. അങ്ങനെ കുറച്ച് നേരം ഷാഡോനെയൊക്കെ കളിപ്പിച്ച് ഞാൻ അമ്മാമ്മേൻ്റെ അടുത്ത് പോയിട്ടാ, അമ്മാമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് തന്നെ പെട്ടെന്നൊക്കെ ഇറങ്ങി വീടെത്തിയപ്പോൾ ലേറ്റായി. പിന്നെ ഒരു ഷവർമ്മ കഴിച്ചു. നല്ല ഷവർമ്മയായിരുന്നു കേട്ടോ. നല്ല മീറ്റിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മാമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേനും ഉപ്പിലിട്ട പുളിഞ്ചിക്ക ഉണക്കിയതും കൊണ്ടാണ് കേട്ടോ വന്നേ, അവിടെ ഉണക്കി വെച്ചിരുന്നത്. പിന്നെ അതിൽ നിന്ന് അഞ്ചാറെണ്ണം പറക്കി കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി ഗൈസ്. ബൈ.